Hello, welcome back to my channel Dakshina Dhruvam. ഞാനിന്ന് ഒരു day in my ലൈഫാണ്.
Good morning. അപ്പോൾ ഞാൻ ഇന്നൊരു day in my life എടുക്കാൻ ഞാൻ എഴുന്നേറ്റ് വരുന്ന സ്റ്റേജാണ്. ഇന്നും നമുക്കൊരു day in my life ഉണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, നിങ്ങൾ ഇന്ന് എൻ്റെ ഒപ്പം കാണണം. ഓക്കെ, രാവിലെ എഴുന്നേറ്റ് ഞാൻ എങ്ങോട്ടാണ് ഫസ്റ്റ് പോകുന്നത്? ഞാൻ എന്നെ തന്നെ ഒന്ന് പോസിറ്റീവ് എനർജി ആക്കി എടുക്കുന്നത്, എൻ്റെ എൻ്റെ ഇഷ്ടപ്പെട്ട എൻ്റെ റീൽസ് എല്ലാം എടുക്കുന്നത് എൻ്റെ ഇഷ്ടപ്പെട്ട സ്പേസ് ആട്ടോ ഇവിടെ. റിംഗ് ലൈറ്റ് പോലത്തെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലോ വാം ലൈറ്റൊക്കെ വന്നിട്ട് അടിപൊളി. എൻ്റെ ഫീലെന്ന് വെച്ചാൽ ഭയങ്കര ഫീലാട്ടോ. ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന് ഞാൻ എൻ്റെ സൗന്ദര്യം തന്നെ എന്നെ തന്നെ കണ്ട് ഒന്ന് ആസ്വദിച്ച് ഒന്ന് ഹാപ്പിയാക്കി പോസിറ്റീവായിട്ട് മുഖമൊക്കെ കഴുകി ഇവിടുന്ന് ഫസ്റ്റ് ഇവിടുന്നല്ല എൻ്റെ ദേവിയുടെ അടുത്ത് പോയിട്ടാണ് ഞാൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മ തന്നെ കാണും. എന്നിട്ട് എൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ബ്രഷിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ വന്നിട്ടാണ്, അതെല്ലാം കഴിഞ്ഞു. പിന്നെ നിങ്ങളെ ഒരു ജസ്റ്റ് ഒന്ന് ഇവിടെ എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്യുന്ന കേട്ടോ. എൻ്റെ ബ്രഷിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ വന്നിട്ടാണ്, അതെല്ലാം കഴിഞ്ഞു. പിന്നെ നിങ്ങളെ ഒരു ജസ്റ്റ് ഒന്ന് ഇവിടെ എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പം നമ്മൾ ചായ ഇടുകയാണ്. ചോറ് കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ദോശയാണ് രാവിലെ. ദോശയ്ക്കുള്ളത് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ഒരു ചായയിൽ നിന്ന് നല്ലൊരു പോസ്റ്റ്. എനിക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേന് ജനലും വാതിലെല്ലാം തുറന്നിട്ട് സൂര്യ വെളിച്ചമൊക്കെ ഉള്ളിലോട്ട് ഇങ്ങനെ നല്ല പ്രകാശം ലൈറ്റ്, എനിക്ക് ഭയങ്കര ഒരു യെല്ലോ വാം ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ആ വെട്ടം ഫുള്ളെല്ലാം ഇങ്ങനെ കയറി ഫുള്ളൊരു പോസിറ്റീവാക്കി നല്ല എനർജി ആക്കി രാവിലെ നല്ല സൂപ്പറായിട്ട് തുടങ്ങുവാണെങ്കിൽ അടിപൊളി കേട്ടോ. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസമേ എനിക്ക് പോകും. ഇത് സ്റ്റാർട്ടിങ് അടിപൊളിയാണെങ്കിൽ ഇന്ന് ഡേ ഫുള്ള് അടിപൊളി ജിജില്ലാ നിൽക്കും. ദക്ഷിണ എൻ്റെ കൂടെ വന്ന് നിൽപ്പുണ്ട്. ഉറക്കം വെച്ച് എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ അടുക്കള നിന്ന് എൻ്റെ കൂടെ രാവിലെ ചെറിയ ചെറിയ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കും. ഞാൻ ചായ ഇടുന്ന സമയത്ത് ഈ പാദത്തെ കയറി എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കും. ഇന്ന് പഠിത്തമില്ലാത്ത വിശേഷങ്ങളും കാര്യങ്ങളും റൂം അറേഞ്ച് ചെയ്തു. അയ്യോ, ഇന്നലെ ദക്ഷിണയ്ക്ക് തന്നെ ഞാൻ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തായിരുന്നു, പാക്കിങ്ങിനും കാര്യങ്ങളൊക്കെ. സ്വന്തം ബെഡ്റൂമൊക്കെ നീറ്റാക്കി രാവിലെ എഴുന്നേറ്റ് വന്നതിൻ്റെ കേട്ടോ ഇത്. ഇത് ഞാൻ ഇത്രയും വരുന്നത്, ഞാൻ ഇത്രയും ആക്കി കൊടുത്ത പത്താം ക്ലാസ്സിൽ ചെന്നിട്ട് ഇനി മുടി വെട്ടുന്നുള്ളത് പറഞ്ഞ്. പക്ഷേ ഞാൻ ക്ലാസ് തുടങ്ങി രണ്ടാമത്തെ ദിവസം രാവിലെ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ഇത്രയാക്കി ഇത്രയാക്കി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്, നല്ല രസമുണ്ട്, അടിപൊളി സ്റ്റൈലും മാറി, നീറ്റായിട്ട് എപ്പോഴും ഇരിക്കുകയും ചെയ്യും, അടിപൊളിയാണ്. പിന്നെ എന്താ പറയണ്ടേ, ആ അറേഞ്ച് ചെയ്ത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ വീഡിയോയിൽ കാണിക്കാവേ. സ്വന്തമായിട്ട് തന്നെ റൂം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളിക്ക് ഡ്രോയിങ്ങാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിൻ്റേതായ കുറേ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ കുറേ പെയിൻറ്റിങ് ഒക്കെ നമുക്കിന്ന് കാണണേ. രണ്ടാളും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് ഈ സെറ്റി കിടന്നൊരു ഉറക്കമുണ്ട്. രാവിലെ എഴുന്നേറ്റു ഒരു ഇന്ന് ക്ലാസ്സില്ല കേട്ടോ, ഇവർ ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ്, അതുകൊണ്ട് ഇവർക്ക് ഇന്ന് ക്ലാസ്സില്ല. അവർ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇവിടെയും കുറച്ച് നേരം കിടക്കും, ഈ കാർട്ടൂണും വെക്കും. അപ്പം തന്നെ ഞാൻ ചായയൊക്കെ എടുത്തു കൊടുക്കും. രണ്ടാളും ഉറങ്ങിയ സ്റ്റേജാണ്. ഇങ്ങനെയാ രാവിലെ എഴുന്നേറ്റ് വന്നത്. ഫുൾ എനിക്ക് പണിയുണ്ടിന്ന്. ദക്ഷിണ രാവിലെ ബ്രഷിങ്ങിലാണ്. ദക്ഷിണയ്ക്ക് ഈ ദക്ഷിണയല്ല, എൻ്റെ അമ്പുവാണ്, ഞാൻ സ്കൂളിലിട്ടാണ് ദക്ഷിണ. അപ്പോൾ ഈ ഗ്ലാസ് കണ്ണാടി എത്തത്തില്ല, പുള്ളിക്ക് താത്തൊരു കണ്ണാടി കൊടുക്കണമെന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ വെക്കുന്ന അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്തപ്പോൾ ആ ലെവലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് പൊക്കം വെക്കൂലോ. പിന്നെ വേറെ കാ എത്തുന്നതൊക്കെയുണ്ട്. പിന്നെ പുള്ളിക്ക് ഇവിടെ നിന്നിട്ട് ചെയ്യാനാണ് ഇഷ്ടം. അത് വേറെ എന്തെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യണം ഗ്ലാസ്. അപ്പം നമ്മുടെ ചായ ഇതാ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ന് കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത്. ഇന്നലെ കുറച്ച് വൈകിയാണ് കിടന്നതും. ഇന്ന് പിന്നെ കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റെല്ലാം ചെയ്യേണ്ട ആവശ്യമില്ല. Because മറ്റേ ക്ലാസ്സുള്ള ദിവസമാണെങ്കിൽ ഒരു ആറ് മണി അല്ല അഞ്ചര ആറ് മണിക്കുള്ളിൽ എഴുന്നേറ്റൊരു ഏഴ് ഏഴര ആകുമ്പോഴത്തേന് അടുക്കളയിലത്തെ ഫുള്ള് കാര്യങ്ങളെല്ലാം തീരും. പക്ഷേ ഇന്ന് എല്ലാം കുറച്ച് വൈകിട്ടാണ്. അപ്പം നമുക്ക് ചായ എടുത്ത് എല്ലാവർക്കും കൊടുക്കാം. ആ നമ്മുടെ രാജേശ്വരി രാവിലെ എഴുന്നേറ്റേൻ്റെ അറിയിക്കുന്നതാ. നേരത്തെ രാവിലെ കഴിക്കുകയാണ്, പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അവിടെ
അച്ഛക്ക് ജോലിക്ക് പോണ്ടേ?
അവിടെ
ആ ഇവിടെ ഒരാൾ വലിയ ജോലിയിലാണേ. ഇവിടെ എനിക്കത് പോയിരിക്കും, അത് ശരിയാക്കി തരുമോ? ഇപ്പം അത് റെഡിയാക്കി തരും. ശരിയാക്കിത്താ, ശരിയാക്കിത്താ. പുള്ളിക്ക് വീഡിയോ എടുക്കുന്ന വലിയ താല്പര്യമില്ല.
ഇതെന്താ?
അത് റെഡിയാക്കിത്താ, അടുപ്പിൽ അത് പിടിക്കുന്നേ.
നമുക്കിന്ന് കാറ് ക്ലീൻ ചെയ്യണം, കുറച്ച് മിറ്റം കുറച്ചൊക്കെ റെഡിയാക്കണം, കുറച്ച് പരിപാടിയുണ്ട്. ഇന്ന് നിങ്ങളോട് ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ ചെറിയ കുറച്ച് പരിപാടിയുണ്ട്, എന്നെ സഹായിക്കണേ. ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ എൻ്റെ തുന്നിപ്പെണ്ണുണ്ട്, അതുകൊണ്ട് സ്റ്റാൻഡിൽ വെച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ വാ, നമുക്ക് ചായ കുടിക്കണ്ടേ? നിർത്താണേ. ഇന്ന് രാവിലെ ഇച്ചിരി വെയിലാണെന്ന് തോന്നുന്നു, നല്ലൊരു വെട്ടവും നല്ലൊരു ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം ആണെങ്കിൽ നമ്മുടെ തുണിയെല്ലാം ഉണങ്ങി കിട്ടും. ഹലോ, എത്ര തിരക്കാണെങ്കിലും രാവിലെ ചായ ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു അഞ്ച് മിനിറ്റ് ഇരുന്ന് റെസ്റ്റ് എടുത്ത് കൂളായിട്ട് ഇത് കുടിക്കണം. എത്ര തിരക്കാണെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലി തീർക്കും. എന്നും രാവിലെ എങ്ങനെ ഒന്ന് ശരി എനിക്ക് റിലാക്സ് ആയിട്ടിരുന്ന് ചായ ഓരോ സ്റ്റെപ്പ് എടുത്ത് ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യങ്ങൾ, ഓരോ പ്ലാനിങ് എല്ലാം ഞാൻ ഈ സമയത്താണ് ആലോചിച്ചെടുത്ത് എന്നിട്ട് ചായ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡയറിയിൽ എഴുതി വെക്കും. അങ്ങനെയാണ് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത്. മോളങ്ങനെ എഴുന്നേറ്റ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിക്കുകയാണ്. കുളിക്ക് മുമ്പ് ചായ കുടിക്കുന്നതാണ്. ഇന്ന് അമ്മ day in my life എടുക്കുന്നെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ കുളിച്ച് സുന്ദരിയായിട്ട് ചായ കുടിക്കുന്നുള്ള അമ്മയെന്ന് പറഞ്ഞ് അങ്ങനെ ചായ കുടിക്കുന്ന സീനാണ്. ഇളയാൾ ഫുൾ ടൈം ടി വിയുടെ മുന്നിൽ, പുള്ളിക്ക് ഒന്നും വേണ്ട, പുള്ളിയുടെ വീഡിയോയെ എടുക്കരുതെന്നാണ് പറയുന്നത്. നമ്മുടെ കടച്ചക്കക്കുട്ടനെ അരിഞ്ഞ് സെറ്റാക്കി നീറ്റാക്കി എടുക്കുക കേട്ടോ. അതോടൊന്ന് കാണിച്ചേക്ക്, അത്യാവശ്യ ജോലി ചെയ്യുക അവിടെ ഒരാൾ, അതൊന്നും എടു ഓരോ പണി കാണിക്കുന്നത് കണ്ടോ? അവധി കിട്ടിയ ഇതാ പണി, അത് കണ്ടോ? ദുർഗൈ വലിയ ജോലിയാ. അത് നിർത്ത്.
എന്നാ നമ്മ എവിടെ ചെയ്യുന്നേ?
വീഡിയോ റെഡിയാക്കി നമുക്കിനിത് അരിയണം ഗൈസ്.
എന്നാ കറിയാ?
ക്യാരറ്റ് തോരൻ,
ക്യാരറ്റ്. ഗായ്സ്, ദേ ഇവിടെ ഫിഷ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. അമ്മ പിന്നെ ഇതായിരുന്നു അമ്മ സാധനം കടച്ചക്കയോ?
കടച്ചക്ക.
കടച്ചക്ക ദേ ഇവിടെ റെഡിയാണ്. ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ക്യാരറ്റും ചോറിനും കൂടെ മതി.
മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്. ലാസ്റ്റ് അവൻ്റെ അച്ഛൻ ഇച്ചിരി ഇച്ചിരി ലാസ്റ്റ് അവൻ്റെ അച്ഛൻ മരിച്ചു പോയാണ് സിനിമയില്.
അത് ഫുള്ള് കണ്ടോ മോനെ?
അച്ഛൻ മരിച്ചു പോയി. ലാസ്റ്റ് അവൻ
അപ്പോൾ ഹസ്ബൻഡിന് ഇട്ടിട്ട് പോകാനുള്ളത് ഷർട്ട് തേച്ച് വെക്കണം. പിന്നെ ഒരു കാര്യം, ആള് ഡ്രൈവിങ് ലൈസൻസ് കിട്ടിയിട്ടില്ല കാറിൻ്റെ. അതിന് രാവിലെ ലൈസൻസ് എടുക്കാനായിട്ട് ടെസ്റ്റ് ഉണ്ട്. അതിന് എച്ച് പഠിക്കാൻ പോയതാണ് രാവിലെ. ഇതാണ് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. അപ്പം എച്ച് എടുക്കാൻ പോയേക്കുവാണ്. പോയിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ചായയും ദോശയൊക്കെ റെഡിയാക്കി വെക്കണം, ഡ്രസ്സ് തേച്ച് വെക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടെങ്കിലാണ് നമുക്ക് കടച്ചക്ക, ക്യാരറ്റ് തോരൻ, മീൻ ഫ്രൈ, അത്രയാണ് ഇന്നത്തെ ഊണ്. ഞാൻ കുറച്ച് ചോറെടുക്കുന്നുള്ളൂ, ചെറിയ ഡയറ്റിലാണ്. ഇന്നലെ എല്ലാവരും എൻ്റെ day in my life കണ്ടോ? ഒരുപാട് പേര് കണ്ടിട്ടുണ്ടോ? വ്യൂ ഞാൻ കണ്ടായിരുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ഡേ ഇൻ my ലൈഫും ഷോർട്സും എല്ലാം ഇടണം എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും കഴിച്ചോ? എനിക്ക് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ, ഞങ്ങൾ കുറച്ച് വൈത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു.
ആ നാലായിരം രൂപ. ആ ഓക്കെ.
ചിന്തകൾ നഷ്ടമായ സ്ഥിതിക്ക് ഇനി ഞാനാണ് ഇവിടുത്തെ അടുത്ത രാജാവ്.
അപ്പൊ ഗൈസ്, ഇത്രയും തുണിയുണ്ട്, നനച്ചതുണ്ട്. ഇന്ന് ഇച്ചിരി വെയിലുണ്ട്. ഞാൻ പോയി മേളിൽ പോയി ഒന്ന് വിരിച്ചിട്ടിട്ട് വരാവേ.
പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് രാജാവായി ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് സഹായികൾ കൂടി ഇനി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അവർ നോക്കുമ്പോൾ ഇരുട്ടത്ത് ഒളിച്ചു കിടന്ന കഴുതക്കുട്ടികളെല്ലാം കൂട്ടത്തോടെ രാജാവിന്റെ സിംഹാസനത്തിനടുത്തേക്ക് വരികയും ചെയ്തു. ഇവിടെ വെച്ച് ഇനി ഈ സാമ്രാജ്യത്തിന്റെ പുതിയ യുഗം ആരംഭിക്കുകയാണെന്ന് സ്കാർ പറയുന്നു. ഇതൊക്കെ കണ്ട് എല്ലാ
ധ്രുവിനപ്പം ഒരു ഇപ്പി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു ഞാൻ വൈകുന്നേരം. അന്ന് ഞാൻ അതൊന്നും ചെയ്യാൻ കരുതി ഒരു ഇപ്പി ഉണ്ടാക്കാനുള്ള.
നശിപ്പിച്ച് ഇനി വരാതെ ഞാൻ ദിവസവും കുറെ ഓർമ്മകൾ എഴുതി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ നീ ആ രാജ്യത്തേക്ക് പോലും വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനി ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. നീ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഞാൻ അവൻ സ്വയം വിചാരിച്ചു സന്തോഷത്തിൽ.
എനിക്ക് ഉച്ചയായപ്പോഴേ ഒരു ചെറിയ രീതിയിൽ ഉറക്കമൊക്കെ വരുന്ന പോലെ. അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കി കുഞ്ഞിന് കൊടുത്തിട്ട് നമുക്കുള്ള ചായ ഇടാം.
സ്വന്തം നാട്ടിൽ കഴുതപ്പുലി നടക്കുകയായിരുന്നു. ഇപ്പോ എല്ലാവരുമൊക്കെ ആലോചിച്ച് ആലോചിച്ച് അവൻ കഴുതപ്പുലികളെ.
ഓക്കെ, ഞങ്ങൾ വൈകുന്നേരം ഒരു ചായ ഇട്ട് കുടിക്കുകയാണ്. ഞാനും ദക്ഷിണയും റിസ്ക്കൊക്കെ വെച്ചിട്ട്. കുഞ്ഞ് വർത്താനം പറഞ്ഞ് കിടന്ന് ഞങ്ങളോട് വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. അത് കാരണം കുഞ്ഞു മനുഷ്യനെ കാണിക്കുന്നില്ല. ഒരു കാര്യം കൂടി, ഇന്നത്തെ വ്ളോഗ് ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കണമെന്ന് ഞാൻ വെച്ചിരുന്നു. പക്ഷേ വൈകുന്നേരം കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും കാര്യമൊക്കെയാണ്. അപ്പോൾ എടുക്കാൻ ഫോൺ വെച്ചിട്ട് എടുക്കാനൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. അപ്പം ഈ ചായയോട് കൂടി നമ്മളുടെ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Bye bye, see you.